ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ധന്യനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ തന്നാത്മാവിൽ എഴുതുകയാണ്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. വചനം പറയുന്നു, നമുക്ക് സ്വാതന്ത്ര്യം തന്നത് ക്രിസ്തുവാണ്. വീണ്ടും പറയുന്നു, അതിൽ ഉറച്ചു നിൽപ്പി. എളുപ്പമല്ല പ്രിയരെ, ഈ കർത്താവിനെ അറിഞ്ഞ് ഈ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിച്ചിട്ട് അതിനകത്ത് ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം ഈ അറിഞ്ഞ സത്യത്തിനകത്ത് നിന്ന്, ഈ രക്ഷയുടെ സന്തോഷത്തിനകത്ത് നിന്ന് ഒരു മനുഷ്യനെ പറിച്ചു കളയാൻ അലറുന്ന സിംഹം പോലെ ഊടാടി സഞ്ചരിക്കുന്ന സാത്താന്യ മണ്ഡലം ഉണ്ടെന്ന് ദൈവം തന്നെ നമ്മോട് പറയുന്നു. ഇവിടെ പറയുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്കണം. അതിൻ്റെ അർത്ഥം എന്തുവാ? ഉറച്ചു നിൽക്കാൻ സാധ്യത കുറവെന്നല്ലേ? പ്രിയരെ, അടുത്ത പദം ഇങ്ങനെയാണ്, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഒന്ന് മനസ്സിലാക്കുക, നമ്മെ വിളിച്ചത്, നമുക്ക് സ്വാതന്ത്ര്യം തന്നത് മനുഷ്യരല്ല. നിങ്ങളോട് സുവിശേഷം പറഞ്ഞ വ്യക്തികൾ കാണും, നിങ്ങളെ സ്നാനപ്പെടുത്തിയവർ കാണും, പക്ഷേ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നത് ക്രിസ്തുവാണ്. മനുഷ്യരുടെ വാക്കുകൊണ്ട് വീണ്ടും നിങ്ങൾ അടിമത്വത്തിനകത്ത് കുടുങ്ങിപ്പോകരുത്. യേശുവാണ് എന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചതെന്നും യേശുവിലൂടെയാണ് എനിക്ക് രക്ഷയെന്നും തിരിച്ചറിഞ്ഞ ഒരു ദൈവ പൈതലിനെ ഒരു കാരണവശാലും ഒരു ശത്രുവിനും ഉടച്ചു കളയാൻ, ഇളക്കിക്കളയാൻ പറ്റത്തില്ല. അതാണ് കർത്താവ് പറഞ്ഞത്, വഴിയരികിലും വിത്ത് വീണിട്ടുണ്ട്, മുള്ളിൻകിടയിലും വീണിട്ടുണ്ട്, പാറപ്പുറത്തും വീണിട്ടുണ്ട്, എന്നാൽ നല്ല നിലത്തും വീണിട്ടുണ്ട്. നല്ല നിലത്ത് വീണ വിത്ത് പോലെയാണ് ഹൃദയത്തിനകത്ത് വചനം വീണതെങ്കിൽ ഒരു അടിമനുകത്തിനകത്ത് നമ്മൾ കുടുങ്ങിപ്പോകത്തില്ല. ഒന്ന് ഓർക്കണം, ഈ സ്വാതന്ത്ര്യം തന്ന ദൈവത്തെ നമ്മൾ മുറുകെ പിടിക്കണം. പലപ്പോഴും നമ്മൾ ചഞ്ചലപ്പെട്ടു പോകുന്നത് മനുഷ്യരുടെ വാക്കുകൊണ്ടാണ്. ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോഴാണ്, ചിലരുടെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് നമ്മൾ തകർന്നു പോകുന്നത്. പ്രിയരെ, മറക്കരുത്, ഏദൻ തോട്ടത്തിനകത്ത് ദൈവം രണ്ടുപേരെ ആക്കി വെച്ചപ്പോൾ പുറത്തു നിന്ന് വന്ന പന്ന സാത്താൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വാസ്തവമായി തിന്നരുതെന്ന് കൽപ്പിച്ചുവോ? ഇതുപോലെയാണ് ചില വാക്കുകൾ നമ്മുടെ സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തുമെന്നറിഞ്ഞാൽ അവിടം വിട്ട് ഈ ക്രിസ്തുവിനെ മാത്രം മുറുകെ പിടിച്ച് ഉറച്ചു നിന്ന് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.